പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹ്. ഇന്ന് രാവിലെ തന്നെ കേട്ടത് ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ്, ഒരു മരണ വാർത്ത. ഒരു നാട് തന്നെ ഷോക്കായിപ്പോയ ഒരു മരണവാർത്ത. വെറും ഒരു പത്തൊമ്പത് വയസ്സുകാരിയുടെ മരണം, അതും അബദ്ധത്തിലുണ്ടായ മരണം. പടച്ചറബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. ഈ വാർത്തയോടൊപ്പം തന്നെ ഈ കുട്ടിയുടെ ഒരു ഫോട്ടോസും കാണാനിടയായി. എറണാകുളം പെരുമ്പാവൂർ മുടിക്കലിൽ ഒഴുക്കിൽപ്പെട്ടാണ് ഈ പത്തൊമ്പത് വയസ്സുകാരി മരണപ്പെടുന്നത്. മുടിക്കൽ സ്വദേശി പുളിക്കക്കൊടി ഷാജിയുടെ മകൾ ഫാത്തിമയാണ് മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിയൂൻ. എല്ലാവരും ദുആ ചെയ്യണം. പുഴയരികിൽ വെച്ച് പാറയിൽ നിന്ന് കാൽ വഴുതിയാണ് ഈ കുട്ടി വെള്ളത്തിൽ വീണുപോകുന്നത്. സുബ്ഹാനല്ലാഹ്. ഫാത്തിമക്കൊപ്പം സഹോദരിയുമുണ്ടായിരുന്നു. രണ്ടുപേരും വെള്ളത്തിൽ വീണുപോയിരുന്നു. പതിനഞ്ചുകാരിയായ സഹോദരി ഫർഹത്തിനെ രക്ഷപ്പെടുത്തിയിരുന്നു. ഇതിപ്പോൾ സംഭവം നടന്നിരിക്കുന്നത് ഇന്ന് രാവിലെയാണ്. മുടിക്കലിയിൽ പുഴക്കരയിൽ നടക്കാനിറങ്ങിയതായിരുന്നു സഹോദരിമാർ. അപ്പോഴാണ് ഈ അപകടം നടക്കുന്നത്. മുടിക്കൽ ഡിപ്പോ കടവിലാണ് സംഭവം നടന്നിരിക്കുന്നത്. രാവിലെ നടത്തം കഴിഞ്ഞ് ആ പുഴയരികിലുള്ള പാറയിൽ നിൽക്കുമ്പോഴാണ് കാൽ വഴുതി ഫാത്തിമ വെള്ളത്തിലേക്ക് വീഴുന്നത്. ആ സമീപത്ത് വെച്ച് ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നവർ ഉടനെ തന്നെ ഓടിയെത്തി വെള്ളത്തിലിറങ്ങി ഫർഹത്തിനെ രക്ഷപ്പെടുത്തുകയായിരുന്നു. എത്രയും പെട്ടെന്ന് നാട്ടുകാരുടെ സഹായത്തോടെ ആശുപത്രിയിലെത്തിച്ചു. എന്നാൽ ഫാത്തിമയുടെ ജീവൻ രക്ഷിക്കാനായില്ല, മരണപ്പെട്ടുപോയി. ഫർഹത്ത് മുടിക്കൽ മേരി സ്കൂളിലെയും ഫാത്തിമ പെരുമ്പാവൂർ മാർത്തോമ കോളേജിലെയും വിദ്യാർത്ഥികളാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളൊക്കെ നിസാര കാരണങ്ങൾ കൊണ്ട് മരണപ്പെട്ടു പോവുകയാണ്. വളരെ നിസാരമായാണ് മരണം നമ്മെ പിടികൂടുന്നത്. പടച്ചറബ് നമ്മുടെ മക്കളെയൊക്കെ ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും കാക്കട്ടെ, ആമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും അഞ്ച് നേരവും മക്കൾക്ക് വേണ്ടി ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ പടച്ചറബിൻ്റെ ഒരു സംരക്ഷണ വലയം അവരിലുണ്ടാകും. നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. ആ മോളുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും പടച്ചറബ് കൊടുക്കട്ടെ. അർഹമുറാഹിമായ റബ്ബേ, പടച്ചറബ്ബേ, ചെറിയ മോളാണ് റബ്ബേ, വെറും പത്തൊമ്പത് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ റബ്ബേ. ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ നീ പുറത്ത് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണേ റബ്ബേ. ഇതുപോലുള്ള പെട്ടെന്നുള്ള അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണേ റബ്ബേ. നമ്മുടെ മക്കളിൽ മേൽ നിന്റെ ഒരു സംരക്ഷണ വലയം ഉണ്ടാകണേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നീ തന്നെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. പടച്ച റബ്ബേ, ചെറിയ മോളാണ് റബ്ബേ, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ പുറത്ത് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം നീ ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. ഈ മോളുടെ മാതാപിതാക്കൾക്ക് കുടുംബങ്ങൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ.
പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണങ്ങൾ തന്ന് നമ്മെ പരീക്ഷിക്കല്ലേ റബ്ബേ. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കളെ നീ കൊണ്ടുപോകല്ലേ റബ്ബേ. മക്കളില്ലാത്ത ജീവിതം മാതാപിതാക്കൾക്ക് സഹിക്കാൻ പറ്റില്ല റബ്ബേ. ഈ ജീവിതകാലം മുഴുവൻ അവർ ഖബറിൻ്റെ കരയിലായിരിക്കും റബ്ബേ. ഒരുപാട് മാതാപിതാക്കളെ ഞങ്ങൾ കാണുന്നതാണ് റബ്ബേ. ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ നീ തന്നെ കാക്കണേ റബ്ബേ. എല്ലാ മുസീബത്തിൽ നിന്നും നീ നമ്മളെ കാക്കണേ റബ്ബേ. ആ മാതാപിതാക്കൾക്ക് മുന്നോട്ടുള്ള ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ഈ മരണപ്പെട്ട പൊന്നുമോൾക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ആ കുടുംബത്തിന് പ്രത്യേകിച്ച് എല്ലാവരും ദുആ ചെയ്യണം. അവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും കിട്ടാൻ എല്ലാവരും ദുആ ചെയ്യണം. ഇൻഷാ അല്ലാ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.